LDF convener EP ജയരാജനുമായി ചർച്ച നടന്നെന്ന് സമ്മതിച്ച് ബിജെപി. സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയായിരുന്നു ജയരാജനുമായുള്ള ചർച്ചയെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു.
തിരുവനന്തപുരത്ത് ആക്കുളത്തുള്ള മകന്റെ ഫ്ലാറ്റിലാണ്. ഇതൊന്നും എന്റെ അടുത്ത് ആരെല്ലാം വരുന്നുണ്ട്.
ബിജെപി നേതാവ് പ്രകാശ് ജാവഡേക്കറെ കണ്ടിരുന്നു എന്ന് സമ്മതിച്ച് LDF convener EP Jayarajan. തിരുവനന്തപുരത്തെ മകന്റെ ഫ്ളാറ്റിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ചയെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
പറഞ്ഞില്ലേ ഞാൻ കണ്ടു എന്ന്. എന്താ അതിന് തെറ്റ്?
അങ്ങനെ ബിജെപി വിരോധം പറയുകയും രാത്രിയാകുമ്പോൾ ബിജെപിയും സംഘപരിവാറുമായിട്ട് സന്ധി ചെയ്യുകയും ചെയ്യുന്ന നിലപാടാണ് സിപിഎമ്മിന്റേത്. അവിടെ കോൺഗ്രസിനെ തകർത്ത് ബിജെപിയെ സഹായിക്കുക എന്നുള്ള ലൈനാണ് കേരള ഘടകം സിപിഎമ്മിന്റെ ഉള്ളത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ശ്രീ പിണറായി വിജയനാണ്. സംഘപരിവാറും അവരും തമ്മിലുള്ള ബന്ധത്തിന്റെ ഇടനിലക്കാരുണ്ട്. ആ ഇടനിലക്കാരാണ് ഇതിന്റെ ഇടയിലെല്ലാം പ്രവർത്തിക്കുന്നത്. കെ സുരേന്ദ്രൻ കുഴൽപ്പണ ഇടപാടിലെ പ്രതിയാവേണ്ട ആളാണ്. അത് ഒതുക്കി തീർത്തു. 35-40 പ്രാവശ്യമായി SNC Lavalin case supreme കോടതിയിൽ വന്ന് സിബിഐ ഹാജരാവില്ല. പകല് സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയും രാത്രി പോയി പിണറായി വിജയന്റെ കാല് പിടിക്കുകയും ചെയ്യുന്ന ജോലിയാണ് സുരേന്ദ്രൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ അന്വേഷണങ്ങളും വഴിമുട്ടി നിൽക്കുന്നത് അവസാനത്തെ ഈ ധാരണയിലാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, തൃശ്ശൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ബിജെപി അവരുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ ശ്രമിക്കുന്നത് ബിജെപി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനകൾ സിപിഎം സംഘപരിവാരം നടത്തും. തീർത്താ തീരാത്ത പ്രതികാര വാഞ്ചയോടെ മോഡി ഭരണകൂടം രാഹുൽ ഗാന്ധിയെ എതിർക്കുമ്പോൾ ആ രാഹുൽ ഗാന്ധിയെ എല്ലാ ദിവസവും പൊതുയോഗത്തിലും പത്രസമ്മേളനങ്ങളിലും എതിർത്ത് സംസാരിക്കുകയാണ് ശ്രീ പിണറായി വിജയൻ ചെയ്യുന്നത്. അദ്ദേഹം ബിജെപി അല്ല എതിർക്കുന്നത്. സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള അവിഹിതമായ ബാന്ധവമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പ്രതികരിക്കാൻ പോകുന്നത്. ആർഎസ്എസ് നേതാക്കന്മാരുമായി ഒരുമിച്ച് വേദി പങ്കിട്ടിരുന്ന് കോൺഗ്രസിനെ തോൽപ്പിക്കണം, ഏത് ചെകുത്താനുമായി കൂട്ടുകൂടി കോൺഗ്രസിനെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുമിച്ചൊരു വേദി പങ്കിട്ട് ആർഎസ്എസ് നേതാക്കന്മാർ കൂടി വന്ന് ശ്രീ പിണറായി വിജയനെ ജയിപ്പിക്കണം എന്ന് പറഞ്ഞ് ഒരുമിച്ച് നിന്നുകൊണ്ട് 77-ൽ ആർഎസ്എസിന്റെ പിന്തുണയോടുകൂടി ജയിച്ച് എംഎൽഎ ആയി വന്നാളല്ലേ നിങ്ങൾ. എന്നിട്ട് ഞങ്ങളോട് പറയാ, ഇവിടെ ഒരു യുഡിഎഫുകാരനും ഒരു കോൺഗ്രസുകാരനും ഒരു ആർഎസ്എസ്കാരന്റെയും വോട്ട് കിട്ടി ഇവിടെ ജയിച്ചു വന്നിട്ടില്ല, ജയിച്ചു വന്നിട്ടില്ല. ഞങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്.